ഈ Pamba
Devaswom board president advocate P S Prashanth നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ പി എസ് പ്രശാന്ത്, അടിവസ്ത്രങ്ങൾ പമ്പയിലേക്ക് തിരിച്ചു തള്ളുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പരാതിക്കാരൻ തന്നെ പത്തൊൻപതാം തീയതി താങ്കൾക്കടക്കം ഇമെയിൽ അയച്ചിട്ടുമുണ്ട്. ഈ പരാതി ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
പരാതി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പിന്നെ ഞങ്ങളത് അതിൻ്റെ ഇത് കോൺട്രാക്ട് കൊടുത്ത പിന്നെ കുത്തകക്കാരുണ്ട്. അവരോട് അവർക്ക് ഇന്നലെ തന്നെ നമ്മൾ നോട്ടീസ് കൊടുത്തു. കൊടുത്തിട്ട് അടിയന്തരമായി ഈ ഇത്തരം പ്രവൃത്തികൾ ഇങ്ങനെ ഒരു പരാതി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും നടപടി ഉണ്ടാവും. അയാളുടെ പിന്നെ അയാളെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുന്നതിന് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകും. എന്തായാലും വളരെ പിന്നെ നിർഭാഗ്യകരമായ സംഭവം സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അടിയന്തരമായി അതിൻ്റെ സത്വര നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ശ്രീ പി എസ് പ്രശാന്ത്, ഇക്കാര്യം പരാതിക്കാരന് ഒരു റിപ്ലൈ മെയിലായി പോയിരുന്നോ? തനിക്ക് ഇതുവരെ യാതൊരു വിവരവും ലഭിച്ചില്ല എന്നാണ് ഇന്ന് രാവിലെയും അദ്ദേഹം പ്രതികരിച്ചത്.
പക്ഷെ ഞങ്ങൾ റിപ്ലൈ മെയിലായി പോകുന്നത് എന്നുള്ളതല്ലല്ലോ പ്രശ്നം. പ്രധാനമായും പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ ഞങ്ങളുടെ വിഷയം.
അതെ, പരിഹാരമാണ് വേണ്ടത്. എങ്കിലും പരാതിക്കാരന് തന്റെ പരാതി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കണ്ടു എന്നൊരു ഉറപ്പ് കിട്ടിയാൽ അത് അദ്ദേഹത്തിനും ഇതുപോലെയുള്ള മറ്റു വിഷയങ്ങളിലും, അയ്യപ്പ ഭക്തനാണ്, വർഷങ്ങളായി ശബരിമലയിലേക്ക് മാലയിട്ട് വരുന്നയാളാണ് ഈ പരാതി ഉന്നയിച്ചത്.
അപ്പൊ അടിയന്തരം അടി അടിയന്തരം അടി അല്ലല്ല, അത് ശ്രദ്ധയിൽപ്പെട്ടല്ലോ. ശ്രദ്ധയിൽപ്പെട്ട് അതിനെ ഒരു പരിഹാര നടപടികൾ എടുക്കുക എന്നുള്ളതാണ് പ്രധാന കർത്തവ്യം. അത് അവിടുത്തെ കുത്തകക്കാരുമായി ബന്ധപ്പെട്ട് ഇത് ഇപ്പോൾ മാത്രമല്ല, പല പ്രാവശ്യവും ഞങ്ങൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ എടുത്തിട്ട് മാറ്റാതിരുന്നത് കൊണ്ടാണ് ഇപ്പോൾ അയാളെ മാറ്റിയിട്ട് അയാളെ കരിമ്പട്ടികപ്പെടുത്തിയിട്ട് ഒരു പുതിയ കുത്തകക്കാരെ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇവരുടെ ഒരു പ്രശ്നം, ഇവര് അവിടെ നമ്മളെല്ലാം ജാഗരൂകരായി നിൽക്കുമ്പോൾ ഈ സീസൺ സമയത്ത് കൃത്യമായി ചെയ്യും. ഈ മാസപൂജയ്ക്കാണ് ഈ പ്രശ്നം വരുന്നത്. അത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. എന്തായാലും അത് കൂടുതൽ കാര്യക്ഷമമായുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. പമ്പാ നദി എന്ന് പറയുന്നത് ഒരു പുണ്യ നദിയാണ്. അവിടെ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. മാത്രമല്ല, ഇത് ഈ മലയാളികളല്ല ഇത് വിഷയം വരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പിന്നെ ചുരുക്കം ചില ഭക്തരാണ് ഈ ഈ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത്. അവരെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകും. നമുക്കിപ്പോൾ എന്തായാലും വേറെ ഒരു പണിഷ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ബോധവൽക്കരിക്കുക എന്നുള്ളത് മാത്രമല്ലേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അത് നമ്മൾ ചെയ്യും. ഒപ്പം തന്നെ ഇത് ഈ കുത്തകക്കാരനെ വീണ്ടും പിന്നെ അത് കൃത്യമായി നോട്ടീസ് കൊടുക്കുവാനും മാറ്റുവാനുള്ള നടപടിക്രമങ്ങൾ കൃത്യമായും ദേവസ്വം ബോർഡ് കൈക്കൊള്ളും.
വളരെ നന്ദി Shri P S Prashanth. T V Prasad നമുക്കൊപ്പം തുടരുന്നുണ്ട്. ടി വി പ്രസാദ്, പരാതിക്കാരന്റെ ഇമെയിലിന്മേൽ ഇപ്പോൾ നടപടിയെടുത്ത് തുടങ്ങിയിരിക്കുന്നു, വിശദീകരണം തേടിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതികരിച്ചിരിക്കുന്നത്. നമ്മുടെ വാർത്തയിൽ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഇവരെ മാറ്റി നിർത്താതെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാതെ നിർവാഹമില്ല എന്ന അവസ്ഥയാണല്ലോ അല്ലേ?
ആ ഇതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചെയ്തതിൽ ഒരു ഗുരുതരമായ വീഴ്ചയുണ്ട് സുജയ. സുജയ ആ ചോദ്യം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ചോദിച്ചിരുന്നു. അതായത് ഒരു അയ്യപ്പ ഭക്തൻ ഒരു പ്രധാനപ്പെട്ട വിഷയം ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും ശ്രദ്ധയിൽപ്പെട്ട് പെടുത്താൻ ഇമെയിൽ മുഖാന്തരം ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിർബന്ധമായും അതിന് പ്രതികരണം വേണ്ടതാണ് എന്നുള്ളതാണ്. നടപടികൾ പിന്നെയാണ് സ്വീകരിക്കേണ്ടത്. ഒരു പരാതിക്കാരൻ ഒരു പരാതി ഗൗരവമായി ഉന്നയിക്കുമ്പോൾ അതിനെ അവഗണിക്കുന്ന രീതിയിൽ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് ചേരുന്ന പ്രവൃത്തിയല്ല എന്നുള്ളതാണ്. ബാക്കിയുള്ള നടപടികൾ ചെയ്യേണ്ടത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ബാധ്യതയാണ്, ദേവസ്വം ബോർഡിന്റെ ബാധ്യതയാണ്. സുജയ, ഇതിലുള്ള പ്രധാനപ്പെട്ട കാര്യം, പമ്പാ നദി അത്രയേറെ മലിനമാകുന്നു എന്ന വാർത്തകൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. അവിടെയാണ് കരാറെടുത്തവർ തന്നെ ഈ അടിവസ്ത്രങ്ങൾ അതിൻ്റെ കരയിലേക്ക് വലിച്ചെറിഞ്ഞ് പിന്നീട് അവിടെ ശുചീകരിക്കാൻ ചുമതലപ്പെടുത്തിയ വിശുദ്ധ സേനാംഗങ്ങൾ അത് പുഴയിലേക്കിടുന്നത്. ഒരിക്കലും അത് ഒരു തവണ സംഭവിച്ചതല്ല എന്ന കാര്യം ഉറപ്പാണ്. അത് പലതവണ സംഭവിച്ചിട്ടുണ്ടാകും.
ഓക്കെ, ഇക്കാര്യത്തിൽ എന്തായാലും ടി വി പ്രസാദ് ഇവർക്കെതിരെ നടപടിയെടുക്കുന്നുണ്ടോ?
അവർ നിരന്തരം
ഈ വിശുദ്ധ സേനാംഗങ്ങൾക്ക് കൃത്യമായ ബോധവൽക്കരണം ഈ വിഷയത്തിൽ കൊടുക്കുന്നുണ്ടോ എന്നറിയാൻ നമുക്ക് ഈ വാർത്തയ്ക്കൊപ്പം തന്നെ തുടരാം. റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്ന ടി വി പ്രസാദിന്റെ ഈ വാർത്തയിൽ ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇടപെട്ടിരിക്കുകയാണ്. നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്.